ഈശോയിൽ പ്രിയരെ, logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരീക്ഷയ്ക്കായി നാം തയ്യാറെടുക്കാൻ തുടങ്ങി. ഇന്ന് എട്ടാം ദിനമാണ്. ഇന്ന് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായമാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാൽപ്പത്തിയാറാം അധ്യായത്തിൽ പ്രധാനമായും രണ്ട് തലക്കെട്ടുകളാണുള്ളത്. ജോഷുവായും കാലേബും, രണ്ടാമത്തെ തലക്കെട്ട് ന്യായാധിപന്മാർ സാമുവേൽ. അപ്പോൾ ഈ രണ്ട് തലക്കെട്ടുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ തലക്കെട്ടായ ജോഷുവായും കാലേബും നാൽപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലാണ് ജോഷുവായും കാലേബിനെയും കുറിച്ച് പ്രതിപാദിക്കുന്നത്. തുടർന്ന് വരുന്ന പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള അധ്യായ വാക്യങ്ങളിലാണ് ന്യായാധിപന്മാർ അഥവാ സാമുവേൽ എന്നിവരെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ജോഷുവായും കാലേബിനെക്കുറിച്ചും തുടർന്നുള്ള ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ന്യായാധിപന്മാർ സാമുവേൽ എന്നിവരെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, നൂനിൻ്റെ പുത്രൻ എന്ന് പ്രഭാഷകൻ വിളിക്കുന്നത് ആരെ? നൂനിൻ്റെ പുത്രനായ ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം ജോഷുവ. അടുത്ത ചോദ്യം, നൂനിൻ്റെ പുത്രനായ ജോഷുവായിക്ക് പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ നൽകുന്ന ആദ്യ വിശേഷണം എന്താണ്? ഉത്തരം യുദ്ധവീരൻ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചു വേണേലും ചോദിക്കാം. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായത്തിൽ പ്രഭാഷകൻ യുദ്ധവീരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? അപ്പോൾ ആ നാൽപ്പത്തിയാറെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ജോഷുവ വരും, കാലേബ് വരും, സാമുവൽ എല്ലാം വരും. അപ്പോൾ ഇതിൽ ആരെയാണ് യുദ്ധവീരൻ എന്ന് പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഈ ഓപ്ഷൻസ് എല്ലാം ഇതിൽ വരും. അപ്പോൾ നമുക്ക് ഉത്തരം ഏതാണ്? ജോഷുവയാണെന്ന് ഓർത്തിരിക്കുക. അപ്പം ജോഷുവയുടെ പിതാവിൻ്റെ പേരെന്ത് എന്ന് തിരിച്ചു ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ന്യൂന് എന്നാണ് ജോഷുവയുടെ പിതാവിൻ്റെ പേരെന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നൂനിൻ്റെ പുത്രനായ ജോഷുവ പ്രവാചകന്മാരിൽ ആരുടെ പിൻഗാമി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മോശയുടെ. അടുത്ത ചോദ്യം, നൂനിൻ്റെ പുത്രനും യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയുമായ ജോഷുവ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആരെ എന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? അല്ലെങ്കിൽ ആരെന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? ഉത്തരം ഉത്തമനായ രക്ഷകൻ. അടുത്ത ചോദ്യം, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമ രക്ഷകനായ ജോഷുവ ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് ആരുടെ അവകാശമാണ് നേടിക്കൊടുത്തത്? ഉത്തരം ഇസ്രായേലിൻ്റെ. അടുത്ത ചോദ്യം, യുദ്ധവീരനും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമ രക്ഷകനുമായ ജോഷുവ ആർക്കെതിരെ വാളുയർത്തിയപ്പോഴാണ് എത്ര പ്രതാപശാലിയായിരുന്നുവെന്ന് പ്രഭാഷകൻ ആശ്ചര്യത്തോടെ പറയുന്നത്? ഉത്തരം നഗരങ്ങൾക്കെതിരെ. അടുത്ത ചോദ്യം, യുദ്ധവീരനും പ്രതാപശാലിയും ശക്തനായി നിലകൊണ്ടവനുമായ ജോഷുവ ആർക്കു വേണ്ടി യുദ്ധം ചെയ്തുവെന്നാണ് പ്രഭാഷകൻ അഭിപ്രായപ്പെടുന്നത്? ഉത്തരം കർത്താവിന് വേണ്ടി. അപ്പം ഈ ചോദ്യം നമുക്ക് തിരിച്ചു വേണേലും ചോദിക്കാം. കർത്താവിന് വേണ്ടി ശക്തമായി നിലകൊണ്ട അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്തുവെന്ന് പ്രഭാഷകൻ പറയുന്ന യുദ്ധവീരനും പ്രതാപശാലിയും ശക്തമായി നിലകൊണ്ടതുമായ വ്യക്തി ആര് എന്ന് ചോദിക്കാം. ആരാണത്? ജോഷുവയാണ്. അടുത്ത ചോദ്യം, ആരുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തി എന്നാണ് പ്രഭാഷകൻ വിലയിരുത്തുന്നത്? ഉത്തരം ജോഷുവായുടെ. അടുത്ത ചോദ്യം, ജോഷുവായുടെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയപ്പോൾ ഒരു ദിവസത്തിന് എത്ര ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുക. ഉത്തരം രണ്ട് ദിവസത്തെ. അടുത്ത ചോദ്യം, ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ജോഷുവ വിളിച്ചപേക്ഷിച്ചത് ആരെയായിരുന്നു? ഉത്തരം ശക്തനായവനെ, അത്യുന്നതനെ. നമുക്ക് ആ വാക്യം നോക്കാം. നാൽപ്പത്താറ് അഞ്ചിൽ പറയുന്നുണ്ട്, ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രഭാഷകൻ നാൽപ്പത്തിയാറ് അഞ്ച് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലൂടെ കർത്താവിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തെല്ലാമാണ്? അഞ്ച് ആറ് വാക്യങ്ങളിൽ കർത്താവിന് നൽകുന്ന വിശേഷണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം ശക്തനായവൻ, അത്യുന്നതൻ, ഉന്നതൻ. ഈ ടേമുകളെല്ലാം ഓർത്തു വച്ചിരിക്കണം. ഈ ഒരു ഓർഡർ ഓർത്തു വച്ചിരിക്കണം. ശക്തനായവൻ, അത്യുന്നതൻ, ഉന്നതൻ. അടുത്ത ചോദ്യം, ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ ജോഷുവ വിളിച്ചപേക്ഷിച്ചപ്പോൾ ഉന്നതനായ കർത്താവ് എന്തയച്ചാണ് ഉത്തരമരുളിയത്? ഉത്തരം ശക്തമായ കന്മഴ. അടുത്ത ചോദ്യം, ചുറ്റും വളഞ്ഞ ശത്രുക്കളെ ഏത് പ്രദേശത്തിന്റെ ഇറക്കത്തിൽ വെച്ചാണ് ജോഷുവ നശിപ്പിച്ചത്? ഉത്തരം ബെത്ത് ഹൊറോൺ. അപ്പം അടുത്ത ചോദ്യം, ശത്രുക്കളെ നശിപ്പിച്ച ജോഷുവായുടെ സേനാബലം കണ്ട ജനതകൾ അവൻ എവിടെ യുദ്ധം ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധിയിൽ. അപ്പോൾ അടുത്ത ചോദ്യം, ശക്തനായവനെ കർത്താവിനെ പൂർണ്ണമായും പിഞ്ചെന്ന വ്യക്തി ആരെന്നാണ് പ്രഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നത്? ഉത്തരം ജോഷുവ. അടുത്ത ചോദ്യം, ശക്തനായവനെ പൂർണ്ണമായും പിഞ്ചെന്ന ജോഷുവ ആരുടെ കാലത്താണ് ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചതായി പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം മോശയുടെ കാലത്ത്. അടുത്ത ചോദ്യം, യെഫുന്നയുടെ പുത്രൻ ആര്? ഉത്തരം കാലേബ്. അപ്പോൾ കാലേബിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? യെഫുന്ന. രണ്ട് രീതി ചോദ്യം വരാം. ഇനി അടുത്ത ചോദ്യം നമ്മൾ ഓക്കെ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ജോഷുവ ആരോടൊപ്പം ചേർന്നാണ് സമൂഹത്തെ ഒന്നാകെ നേരിട്ടത്? ഉത്തരം കാലേബിനോടൊത്താണ് സമൂഹത്തെ ഒന്നാകെ എന്ത് ചെയ്തത്? ജോഷുവ നേരിട്ടത്. അടുത്ത ചോദ്യം, കാലേബിനോടൊപ്പം ചേർന്ന് സമൂഹത്തെ ഒന്നാകെ നേരിട്ട ജോഷുവ ചെയ്ത രണ്ട് കാര്യങ്ങൾ പ്രഭാഷകൻ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, ജനത്തെ പാപത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. രണ്ടാമത്തത്, ജനത്തിൻ്റെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തി. രണ്ട് കാര്യങ്ങളാണ് കാലേബിനോടൊപ്പം ചേർന്ന് സമൂഹത്തിൻ്റെ ഒന്നാകെ നേരിട്ട ജോഷുവ ചെയ്ത രണ്ട് കാര്യങ്ങൾ. നമ്മുടെ ഈ പുസ്തകത്തിലെ രണ്ട് സമാന വാക്യങ്ങൾ ഇനി നമ്മൾ പഠിക്കാൻ പോവുകയാണ്. നാൽപ്പത്തിയാറാം അധ്യായത്തിലെ ഒന്നാം വാക്യം നമ്മൾ കേട്ടു. നൂനിൻ്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയുമായിരുന്നു. അവൻ തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവൻ അവരുടെ അവകാശം നേടിക്കൊടുത്തു. ഇത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം ഒന്നാം വാക്യമാണ്.
ഇതിന് സമാനമായിട്ടുള്ള വാക്യം സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനെട്ടാം വാക്യമാണ്. അതിപ്രകാരമാണ് പറയുന്നത്: കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നൂനിൻ്റെ മകനും ആത്മാവ് കുടികൊള്ളുന്നവനുമായ ജോഷുവായെ വിളിച്ച് അവൻ്റെ മേൽ നിന്റെ കൈ വയ്ക്കുക. ഇത് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനെട്ടാം വാക്യത്തിലാണ്. അപ്പോൾ ഇവിടെ ജോഷുവായെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അടുത്ത സമാന വാക്യം വരുന്നത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം ഏഴാം വാക്യമാണ്. ആ ഏഴാം വാക്യം നമുക്കൊന്ന് കേൾക്കാം. മോശയുടെ കാലത്ത് അവനൊരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചു. യെഫുന്നെയുടെ പുത്രൻ കാലേബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു. ജനത്തെ പാപത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. ഇതിന് സമാനമായുള്ള വാക്യം സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യമാണ്. സംഖ്യാപുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യം. അതിപ്രകാരമാണ് പറയുന്നത്: ദേശം ഉറ്റുനോക്കാൻ പോയവരിൽപ്പെട്ട നൂനിൻ്റെ മകൻ ജോഷുവായും യെഫുന്നെയുടെ മകൻ കാലേബും തങ്ങളുടെ വസ്ത്രം കീറി. ഈ വാക്യത്തിൽ യെഫുന്നെയുടെ മകൻ കാലേബിനെ കുറിച്ചും മോശയെക്കുറിച്ചും പറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ശത്രുക്കളെ നശിപ്പിച്ച് ഇസ്രായേല്യരുടെ അവകാശം നേടിക്കൊടുത്ത ജോഷുവ അവരെ എവിടെ പ്രവേശിപ്പിക്കുന്ന കാര്യമാണ് പ്രഭാഷകൻ സൂചിപ്പിക്കുന്നത്? ഉത്തരം തേനും പാലും ഒഴുകുന്ന നാട്ടിൽ. അടുത്ത ചോദ്യം, ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് എത്ര യോദ്ധാക്കളിൽ നിന്നാണ് രണ്ട് പേർ അവശേഷിച്ചത്? ഉത്തരം ആറ് ലക്ഷം യോദ്ധാക്കളിൽ നിന്നും. അടുത്ത ചോദ്യം, കർത്താവ് കൊടുത്ത ശക്തി വാർദ്ധക്യം വരെ നിലനിർത്താൻ കൃപ ലഭിച്ച വ്യക്തി ആര്? ഉത്തരം കാലേബ്. അടുത്ത ചോദ്യം, കർത്താവ് കൊടുത്ത ശക്തി വാർദ്ധക്യം വരെ നിലനിർത്താൻ സാധിച്ച കാലേബ് ഏത് പ്രദേശം കൈയടക്കിയാണ് മക്കൾക്ക് അവകാശമായി നൽകിയത്? ഉത്തരം മലമ്പ്രദേശം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തിരിച്ചു ചോദിക്കാം. മലമ്പ്രദേശം കൈയടക്കി തൻ്റെ മക്കൾക്ക് അവകാശമായി നൽകിയ യോദ്ധാവ് ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് ആര് ആരുടെ പേര് പറയാം? കാലേബിൻ്റെ പേര്. അടുത്ത ചോദ്യം, കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കിയ ജനവിഭാഗം ഏതെന്നാണ് പ്രഭാഷകൻ എഴുതുന്നത്? ഉത്തരം ഇസ്രായേൽക്കാർ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത എന്ന് നമുക്ക് പറയാം. അടുത്തൊരു ചോദ്യം ഇപ്രകാരമാണ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളുടെ തലക്കെട്ട് അല്ലെങ്കിൽ ആ ആ തലക്കെട്ട് എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? ഉത്തരം ജോഷുവായും കാലേബും. അടുത്ത ചോദ്യം, അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോട് കൂടിയവരെന്ന വിശേഷണം പ്രഭാഷകൻ നൽകുന്നത് ആർക്കാണ്? ഉത്തരം ന്യായാധിപന്മാർ. ഇനി അടുത്ത തലക്കെട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ന്യായാധിപന്മാരും അതോടൊപ്പം തന്നെ സാമുവേലും എന്ന തലക്കെട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ചോദ്യമാണിപ്പോൾ കേട്ടത്. അടുത്ത ചോദ്യം, അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ ന്യായാധിപന്മാർക്ക് പ്രഭാഷകൻ മറ്റൊരു വിശേഷണം നൽകുന്നുണ്ട്. അതെന്താണ്?
ഉത്തരം കർത്താവിൽ നിന്നും പിന്തിരിഞ്ഞ് പോകാത്തവർ എന്നാണ് പ്രഭാഷകൻ നൽകുന്ന ആ ഒരു വിശേഷണം. അടുത്ത ചോദ്യം, അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്നും പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ സ്മരണയുമായി ബന്ധപ്പെട്ട് പ്രഭാഷകൻ ആശംസിക്കുന്നത് എന്താണ്? ഉത്തരം അനുഗ്രഹീതമായിരിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്. നാൽപ്പത്തി ആറാം അധ്യായം പതിനൊന്നാം വാക്യം തന്നെയാണ്. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്നും പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട്, അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ എന്ന് പ്രഭാഷകൻ എന്ത് ചെയ്യുകയാണ്? ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അവിശ്വസ്തത അറിയാത്ത ഹൃദയമുണ്ടായിരുന്ന ന്യായാധിപന്മാരുടെ ശവകുടീരങ്ങളിൽ നിന്നും അവരുടെ അസ്ഥികൾക്ക് സംഭവിക്കട്ടെ എന്ന് പ്രഭാഷകൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം നവജീവൻ പ്രാപിക്കട്ടെ എന്ന്. അടുത്ത ചോദ്യം, സംപൂജ്യരായ ന്യായാധിപന്മാരുടെ നാമം ആരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രത്യാശിക്കുന്നത്? ഉത്തരം പുത്രന്മാരിലൂടെ. അടുത്ത ചോദ്യം, കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമെന്ന് പ്രഭാഷകൻ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം സാമുവേലിനെ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ രാജ്യം സ്ഥാപിച്ച് അഭിഷേചിച്ചത് ആരെയാണ്? ഉത്തരം ജനത്തിന് അധികാരികളെ എന്ത് ചെയ്തു? അഭിഷേചിച്ചു. ഇത് നാൽപ്പത്തി ആറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവേൽ രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തുവെന്ന്. അടുത്ത ചോദ്യം, കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയ പ്രവാചകൻ ആര്? ഉത്തരം സാമുവേലാണ്. അടുത്ത ചോദ്യം, കർത്താവ് ആരെ സംരക്ഷിച്ചുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്? ഉത്തരം യാക്കോബിനെ. അടുത്ത ചോദ്യം, കർത്താവിന് പ്രിയങ്കരനായ കർത്താവിൻ്റെ നിയമമനുസരിച്ച് സമൂഹത്തിൽ ന്യായം നടത്തിയ സാമുവേലിൻ്റെ ഏത് ഗുണം നിമിത്തമാണ് അദ്ദേഹം പ്രവാചകനായത് എന്നാണ് തെളിയുന്നതായിട്ട് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വിശ്വസ്തത. അടുത്ത ചോദ്യം, വിശ്വസ്തത നിമിത്തം പ്രവാചകനാണെന്ന് തെളിഞ്ഞ സാമുവേൽ വാക്കുകളിലൂടെ അറിയപ്പെടുകയും ചെയ്തത് ആരായിട്ടാണ്? ഉത്തരം വിശ്വസ്തൻ അല്ലെങ്കിൽ വിശ്വാസ്യനായ ദീർഘദർശി എന്നാണ് അറിയപ്പെട്ടത്. അത് നാൽപ്പത്തിയാറാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു, വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെടുകയും ചെയ്തു. അടുത്ത ചോദ്യം, ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് സാമുവേൽ ബലിയർപ്പിച്ചത് എന്താണ്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. അടുത്ത ചോദ്യം, ശത്രുക്കൾ എല്ലാ വശത്തു നിന്നും ഞെരുക്കിയപ്പോൾ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ സാമുവേൽ ബലിയർപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി. നാൽപ്പത്തി ആറ് പതിനേഴിൽ നമ്മളിത് കാണുന്നുണ്ട്. നാൽപ്പത്തിയാറ് പതിനേഴാം വാക്യപ്രകാരമാണ്, അപ്പോൾ കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങിയെന്ന്. അടുത്ത ചോദ്യം, തൻ്റെ പ്രിയങ്കരനായ സാമുവേൽ പ്രവാചകന്റെ പ്രാർത്ഥന കേട്ട് ആകാശത്തിൽ ശക്തമായ ശബ്ദം മുഴക്കിയ കർത്താവ് നിർമാർജനം ചെയ്തത് ആരെയായിരുന്നു? ഉത്തരം ടയറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയുമാണ് ഉന്മൂലനം ചെയ്തത്. അടുത്ത ചോദ്യം, നിത്യനിദ്രയ്ക്ക് മുൻപായി കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞ പ്രവാചകൻ? ഉത്തരം സാമുവേൽ. അടുത്ത ചോദ്യം, ആര് കുറ്റം ആരോപിക്കാത്ത പ്രവാചകൻ ആരെന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? ആരും കുറ്റം ആരോപിക്കാത്ത പ്രവാചകൻ ആരെന്നാണ് പ്രഭാഷകൻ വ്യക്തമാക്കുന്നത്? ഉത്തരം സാമുവേൽ. അടുത്ത ചോദ്യം, ആരും കുറ്റം ആരോപിക്കാത്ത പ്രവാചകനായ സാമുവേൽ നിത്യനിദ്രയ്ക്ക് മുൻപായി വിളിച്ചു പറഞ്ഞത് എന്ത്? ഉത്തരം, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. അടുത്ത ചോദ്യം, നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവാചകൻ തക്ക കൃപയുണ്ടായിരുന്ന കർത്താവിന് പ്രിയങ്കരനായ പ്രവാചകൻ ആരായിരുന്നു? എന്താണ്? നിദ്ര പ്രാപിച്ച ശേഷം പോലും പ്രവചിക്കാൻ തക്ക കൃപയുണ്ടായിരുന്ന കർത്താവിന് പ്രിയങ്കരനായ പ്രവാചകൻ ആരായിരുന്നു? ഉത്തരം സാമുവേലായിരുന്നു. അടുത്ത ചോദ്യം, തൻ്റെ മരണം രാജാവിനെ മുൻകൂട്ടി അറിയിച്ച പ്രവാചകൻ ആര്? ഉത്തരം സാമുവേൽ. അടുത്ത ചോദ്യം, നിത്യനിദ്രയ്ക്ക് മുൻപായി വിളിച്ചു പറഞ്ഞ നിദ്ര പ്രാപിച്ചതിന് ശേഷവും പ്രവചിച്ച കർത്താവിന് പ്രിയങ്കരനായ സാമുവേൽ മണ്ണിൽ നിന്നും സ്വരമുയർത്തി പ്രവചിച്ചത് എന്താണ്? ഉത്തരം ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയുവാൻ. നാൽപ്പത്തിയാറ് ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ട് ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയുവാനാണ് പ്രഭാഷ പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറ് ഇരുപതിൽ ആര് പ്ര പ്രവചിക്കുന്നത്? സാമുവേൽ പ്രവചിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ കൃത്യമായിട്ട് നോക്കി. ഈ ആകെ, അതായത് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ആകെ എത്ര വാക്യമുണ്ടെന്ന് ചോദിച്ചാൽ എത്ര പറയും? ഇരുപത് വാക്യങ്ങളാണുള്ളതെന്നും. എങ്കിൽ അടുത്ത നമുക്ക് ഇതിൽ രണ്ട്, അതായത് ഇപ്പം നാല്, അതിനെ രണ്ടായിട്ട് തിരിച്ചു. ആരൊക്കെയായിരുന്നു? രണ്ട്, അതായത് ആദ്യത്തെ തലക്കെട്ട് എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്മുടെ ജോഷുവായും കാലേബും എന്ന തലക്കെട്ട് ഒന്ന് മുതൽ പത്ത് വരെയും, തുടർന്ന് പതിനൊന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ ന്യായാധിപന്മാരും സാമുവേലും എന്നുള്ള തലക്കെട്ടാണ് നൽകിയിരുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തിയാറ് അധ്യായത്തിൽ രേഖപ്പെടുത്തിയ വ്യക്തികളുടെ ആ ഒരു ശ്രേണി അല്ലെങ്കിൽ ആ ഒരു ഓർഡർ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം നൂനിനെ കുറിച്ചും പിന്നെ അദ്ദേഹത്തിൻ്റെ പുത്രനായ ജോഷുവായെക്കുറിച്ചും പിന്നെ കാലേബിനെ കുറിച്ചും, ജോഷുവായെ അതിനുശേഷം മോശയെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ യെഫുന്നെയും അദ്ദേഹത്തിൻ്റെ മകൻ കാലേബിനെ കുറിച്ചും പിന്നെ സാമുവേൽ പ്രവാചകനെയും തുടർന്ന് യാക്കോബിനെയും കുറിച്ചുമാണ് ഇങ്ങനെ പ്രതിപാദിച്ച് പോകുന്നതായിട്ട് കാണുന്നത്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. പ്രഭാഷകൻ നാൽപ്പത്തിയാറാം അധ്യായത്തിൽ ആദ്യം രേഖപ്പെടുത്തിയ പേരും അവസാനം രേഖപ്പെടുത്തിയ പേരും ഏതാണ്? തുടക്കത്തിൽ പറയുന്നത് നൂനിൻ്റെ പുത്രൻ. അപ്പം നൂനിൻ്റെ പേര് ആദ്യം പറഞ്ഞു. ഇരുപതാം വാക്യം അവസാനിച്ചപ്പോൾ ആരുടെ പേരാ? സാമുവേലിൻ്റെ പേരോടുകൂടാണ് അവസാനിക്കുന്നത്. സാമുവേലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പം നാൽപ്പത്തിയാറാം അധ്യായവുമായി ബന്ധപ്പെട്ട് ഇത്ര ചോദ്യങ്ങളേ ഉള്ളൂ.
അപ്പം എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. ആ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയാറാം അധ്യായത്തിലെ പതിമൂന്നാം വാക്യത്തിൻ്റെ നാൽപ്പത്തിയാറ് പതിമൂന്നിന് സമാന വാക്യങ്ങൾ മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യവും, ഒന്ന് സാമുവേൽ എട്ടാം അധ്യായം ഒൻപതാം വാക്യവും, ഒന്ന് സാമുവേൽ പത്താം അധ്യായം ഒന്നാം വാക്യവും. ഈ മൂന്ന് ഭാഗങ്ങൾ വായിക്കുക. എന്നിട്ട് ഇതിൽ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ അല്ലെങ്കിൽ ഈ വാക്യങ്ങൾ എഴുതിയിട്ട് കമൻറ്റ് ചെയ്താലും മതി. അപ്പോൾ ഈ വാക്യങ്ങൾ നിങ്ങൾക്കായിട്ട് വായിക്കാൻ തന്നിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും സാമുവേൽ പ്രവാചകനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അദ്ദേഹം രാജ്യം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും ജനത്തിന് അധികാരങ്ങളെ അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചുമൊക്കെയാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും അത് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ വോയിസിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം വന്നു, ഇടയ്ക്ക് എക്കോ മാതിരി വേറെ ഒരു സൗണ്ട് കൂടെ കയറി വന്നു. അത് കുറച്ച് ഭാഗമേ ഉള്ളൂ, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കല്ല. കാര്യം ഞാനതൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞതാണ്, ലൂക്കായുടെ സുവിശേഷവുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞതാണ് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ. ഒരു ചെറിയ പോർഷനേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അത് തിരുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നേരുകയാണ്.